നമ്മുടെ സ്കൂളിലെ ഓണാഘോഷമാണ് കേട്ടോ. അപ്പം കുട്ടികളും പേരൻസും ടീച്ചർമാരും, മോളെ ഒന്ന് മാറിക്കേടാ ഡാ, എല്ലാം ഭയങ്കര ഒരുക്കത്തിലാണ്. ഇവിടെ പ്രാക്ടീസ് ഒക്കെ നല്ലപോലെ നടക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ സ്കൂളിന്റെ ബന്ദികൃഷിയായിരുന്നു. ഇവിടാണ് നമ്മുടെ ടീച്ചർമാര് അത്തപ്പൂക്കളം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കൂടെ പേരൻസും ഉണ്ട്. ഉഷ ടീച്ചറെ ഒരു ഹായ് പറഞ്ഞേ. ഇങ്ങോട്ട് നോക്കിക്കേ, ഹായ് പറഞ്ഞേ. ഹാപ്പി ഓണം.
ഞങ്ങളുടെ LKGക്കാരുടെ പ്രാക്ടീസ് നടക്കുവാണേ. LKG ഒന്നാം ക്ലാസ്സും ഉണ്ടല്ലേ? ഒന്നാം ക്ലാസ്സുകാരുടെ ആണോ? ആ ആ ആ. ഹായ് പറഞ്ഞോ, ഹായ് പറഞ്ഞോ, ഹായ് പറ, ഹായ് പറ.
ഓടരുത്, ഓടരുത്, പതുക്കെ പോ. ഹാപ്പി ഓണം.
ഹാപ്പി ഓണം HM, ഞങ്ങളുടെ HMന്റെ ഹാപ്പി ഓണം. അങ്ങനെ ഞങ്ങളുടെ എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ തരുണീമണികള്. ഹായ് ഹായ് പറ. എൻ്റെ മക്കള് എല്ലാരും നല്ല ഓണം മൂഡിലാണ്. ഇതാണ് ഞങ്ങളുടെ Lekha teacher. Lekha teacher hi പറഞ്ഞേ. സൗമ്യ ടീച്ചർ ഹായ് പറഞ്ഞേ. ജ്യോതി ടീച്ചർ ഹായ് പറഞ്ഞേ. ബിന്ദു ടീച്ചർ ഹായ് പറഞ്ഞേ. പേരൻ്റ് ഒന്ന് ഹായ് പറഞ്ഞേ. ശാലിനി, ഓക്കെ. മുണ്ടഴിച്ചിട്ട്
എന്നെ കൊണ്ട് പോയി.
വലുതാണ്. ഉഷാമ്മ ഒരു ഹായ് പറഞ്ഞേ.
ഹായ് പറഞ്ഞേ തള്ളക്ക് പിന്നെയും പിന്നെ ഹായ് പറഞ്ഞു.
മക്കളൊരു ഹായ് പറഞ്ഞേ. ഇതാ മക്കളെ ഹായ് പറഞ്ഞേ.
ടീച്ചർ ഏതോണ്ട് ഇവിടെ വന്നു.
ശ്രുതി,
ഞാനോ?
അയ്യോ സോറി, ഇങ്ങനെ നോക്കിയപ്പോ വശ ഇതായിരുന്നു.
അല്ല,
ശ്രുതി, അനുരൂപ, മിത്ര. നിങ്ങളുടെ
എന്തോടി? അയ്യോ,
ഇതാണ് ഞങ്ങളുടെ കമ്മണി ടീച്ചർ. കമ്മണി ടീച്ചറെ യോ കൊടുക്ക്. എടേ അവിടെ ആ കൊച്ചിനെ എടുക്കുന്നുണ്ട് കാണിച്ചു.
ഗായ്സ്, ഞങ്ങൾ ടീച്ചറിനെ ഇന്ന് മേടിച്ചിട്ട് ഞങ്ങൾ പോവാണ്.
ഗായ്സ്, നമ്മള് ടീച്ചറൊക്കെ വാങ്ങിച്ചു. നമ്മൾ
തിരി തിരി.
ഋത്തിക്, ഇതാണ് ടീച്ചർ ക്ലാസ്സിലെ ഋത്തിക്.
ഋത്തിക്കാണ് അത്.
ഇതാ ക്ലാസ്സിലെ നന്ദേശ്വരൻ.
നന്ദകിഷോറാണ് ഞങ്ങളെ ക്ലാസ്സിലെ നന്ദകിഷോറേ. ഒരു ഹായ് കൊടുത്തേ. അതാണ് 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 അതാണ്. ഇതോണ്ട് ഇതോണ്ട്. എടാ, നമുക്കൊരു പരിപാടി കാണിക്കാൻ ഇതിനകത്തുണ്ട്. ഇതോണ്ട് guys, ഇതാണ്. എല്ലാരും ഇവിടെ റെഡിയായി.
ലൈവാ.
ഇതാണ് മാവേലി ഗായ്സ്. മാവേലി, മാവേലി, മാവേലി അല്ലേ? ഗായ്സ്, നമ്മളിങ്ങനെ ഇങ്ങനെ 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 നടക്കുവാണ്.
ടാറ്റ എടുത്ത പിള്ളേര്.
ചാറ്റ കൊടുക്ക്, ചാറ്റ കൊടുക്ക്. ഇതുകൊണ്ട് ഇതാണ്, ഇത് ഏഴാം ക്ലാസ്സിലെ ചേച്ചി. ചേച്ചി നോക്ക്.
Hi guys.
Guys, ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്.
അയ്യോ, കുറച്ച് ഡ്രസ്സ് മാറി.
കുറേ പേര് ഇവിടെ ആൾക്കാരില്ല.
ഗൈസ്, നല്ല ഓണപ്പരിപാടിയാണ്.
എല്ലാരും ഞങ്ങളുടെ തിരുവാതിരയുണ്ട് ഗൈസ്, ഞങ്ങളുടെ തിരുവാതിരയുണ്ട്. പിന്നെ ഗൈസ്, തോന്നുന്നത് കുട്ടികളെ ഒന്നും കാണുന്നില്ല. ഗൈസ്, ഇത് രണ്ടാം ക്ലാസ്സുകാരാണ്, അവരുടെ പാട്ടാണ്.
ടീച്ചറാണ് അവരുടെ. എല്ലാരും വീഡിയോ എടുക്കുകയാണ്.
എനിക്ക് എനിക്ക്
എനിക്ക് വേറെ കഷ്ടമുണ്ട്. ഞാൻ പിടിച്ചോ, ഞാൻ പിടിച്ചോ.
ഒരു വണ്ടി എന്റെ ബാവേഴ് പോകുന്നു.
വേറെ
ഗൈസ്, കുറേ ആൾക്കാർ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്.
സൈഡിൽ
അവിടെ അത്തപ്പൂക്കളം ഇടുന്നു.
അത്തപ്പൂ അത്തപ്പൂ ഇടുവാണ്.
ആ, അത്തപ്പൂ ഇടുക.
എവിടാ? അപ്പുറത്താ.
ഇതാ അപ്പുറത്ത്.
അമ്മ എനിക്ക്
ഇതാണ് എൻ്റെ ഋതിക്കും ഋതിക്കിന്റെ അമ്മയും. ഹായ് കൊടുത്തേ ഋതിക്ക്, ഹായ് കൊടുത്തേ. ഹായ് കാണിച്ചായിരുന്നോ? അപ്പൊ എല്ലാരും നല്ല അടിപൊളി ഓണമൂഡിലാണേ. അപ്പോഴ് എൻ്റെ ആദ്യത്തെ ഒരു ലൈവാണിത്. എല്ലാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, കമന്റ് ഇടണം, എൻ്റെ വീഡിയോസ് എല്ലാം കണ്ടൊന്ന് ലൈക്ക് ചെയ്യണം. ഇതാണ് ഇത് നമ്മുടെ കുട്ടികളുടെ തിരുവാതിര പ്രാക്ടീസാണ്. ഹായ് ഹായ് ടീച്ചറെ ഒരു ഹായ് പറയാ. ഇതാണ് ഞങ്ങളുടെ സിന്ധു ടീച്ചറെ. ടീച്ചർ ഓടിപ്പോയോ? ടീച്ചറെ, ടീച്ചറെ, സിന്ധു ടീച്ചറെ ഒരു ഹായ് പറഞ്ഞു.
പ്രസാദ്.
ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ എല്ലാം എല്ലാമായ സിന്ധു ടീച്ചറെ. ഹായ് ടീച്ചറെ.
എല്ലാവർക്കും ഹാപ്പി ഓണം. ശ്രീലക്ഷ്മി ടീച്ചർ അങ്ങ് പൊളിച്ചു.
ആണോ? Thank you. ഇതാണ് ഞങ്ങളുടെ ആസിയയുടെ ഉമ്മ. ലൈവാ, ലൈവ്. ഒരു ഹായ് പറഞ്ഞു, ഹാപ്പി ഓണം പറഞ്ഞു.
ഹാപ്പി ഓണം.
എന്തോടി സങ്കടപ്പെട്ട് അയച്ചെന്നേ?
അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഹാപ്പി ഓണം.
ഹായ്.
ഹായ്.
രണ്ട് സ്ഥലം.
അപ്പൊ ഇനി ഉടനെ തന്നെ ഞങ്ങളുടെ തിരുവാതിര തുടങ്ങും. പിന്നെ പേരൻസിന്റെ തിരുവാതിരയുണ്ട്. അത് കഴിഞ്ഞിട്ട് ടീച്ചേഴ്സിന്റെ ഒരു തിരുവാതിരയൊക്കെ ഉണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഓണസദ്യ നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കുവാണേ. അതിന്റെ തിരക്കിലാണ് ഇവിടുത്തെ ദിലീപ് ചേട്ടനും 2-3 ടീച്ചർമാരും HM ഒക്കെ ഓളിഞ്ഞോളായിട്ട് എല്ലാത്തിലും ഓടി നടക്കുവാണേ. അപ്പൊ ഇത് അടിപൊളിയായിട്ട് അത്തമൊക്കെ ഇട്ടോണ്ടിരിക്കുക. അപ്പൊ ഇനി ഓണവിശേഷങ്ങൾ ഇവിടെ തീർന്നിട്ടില്ല. അപ്പൊ ഓരോരോ വിശേഷങ്ങൾ ഇനിയും നടക്കുവാണ്. അപ്പം എല്ലാം ഒന്നും ലൈവിൽ പോകാനായിട്ട് പറ്റത്തില്ല, നമുക്ക് ഓരോ ഡ്യൂട്ടീസ് ഉള്ളതുകൊണ്ട്. അപ്പൊ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഉണ്ടാവണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം. ഞങ്ങളുടെ ഓണം ദാണ്ട ഇവിടെ തുടങ്ങുകയാണ്. അവിടെ കുട്ടികളൊക്കെ ഇരുന്ന് കഴിഞ്ഞു. ഇനി ഓരോ പരിപാടിയായിട്ട് തുടങ്ങാൻ പോവാണ്. ഇപ്പം ക്ലൈമറ്റ് ഞങ്ങൾക്ക് അനുകൂലമായിട്ട് നിൽക്കുകയാണ്. ഇന്നലെ പ്രതീക്ഷിക്കാതെ വെളുപ്പാങ്കാലത്തൊക്കെ നല്ല മഴയായിരുന്നു. ഇതാണ് ഞങ്ങളുടെ പരിപാടി തുടങ്ങുവാണ്.
ഫാത്തിമ UKG. Fathima അടുത്ത പോരും. ആ ഫാത്തിമ അടുത്ത, ഇതൊന്നില്ല സാലിന്റെയാ UKG അടുത്ത വരും.
ലൈവ് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ.
കുഴപ്പമില്ല, വീഡിയോ എടുത്ത് ഷെയർ ചെയ്യാൻ പറ്റത്തില്ലേ?
Okay, bye.
ആദ്യമായിട്ടാണ് ലൈവ് എടുക്കുന്നത്.